നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യമുയർത്തി CPM Kannur head post office ഉപരോധിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സിപിഎം നടത്തിയ സമരത്തിൽ റോഡ് ഉപരോധമുണ്ടായി. കാർഗിൽ യോഗശാല റോഡിലാണ് പന്തൽ കെട്ടിയുയർത്തി സമരം സംഘടിപ്പിച്ചത്. പതിനായിരങ്ങൾ പങ്കെടുത്താൽ വഴി തടസ്സപ്പെടുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം.പി. ജയരാജൻ പ്രതികരിച്ചു. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സിപിഎം നടത്തിയ ഉപരോധ സമരത്തിന്റെ പേരിൽ ഒരിക്കൽ കൂടി ജയിലിൽ പോവാൻ തയ്യാറാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ജനങ്ങൾ എവിടെ നിൽക്കും? സമരം നിരോധിച്ചിട്ടില്ല. ജനാധിപത്യ അവകാശങ്ങൾ ഇന്ന് നിലവിലുണ്ട്. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം എല്ലാ മനുഷ്യന്റെയും അവകാശമാണ്. അത് മൗലികാവകാശത്തിൽ പെടുന്നതുമാണ്. അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവ് ഇറക്കിയാൽ മതി. കടലിൽ ഖനനത്തിനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവ്, നിയമ ഭേദഗതി, അത് റദ്ദാക്കിയാൽ മതി. ഈ സമരം വേണ്ട. കേരളത്തിന് 73,000 കോടി ഉറുപ്പിയ ഈ ഫെബ്രുവരി 1-ന്റെ ബജറ്റിൽ ലഭിക്കേണ്ടതാണ്. കോടതി കേരളത്തിന് 73,000 കോടി ഉറുപ്പിയ കൊടുക്കണം എന്നുള്ള ഉത്തരവിറക്കിയാൽ മതി. ആ ഉത്തരവ് ഇറക്കി കേന്ദ്രം ചെയ്താൽ മതി. ഉത്തരവ് അവിടെ കിടക്കും. കേന്ദ്രം ചെയ്യൂല എന്ന് പറഞ്ഞാൽ സമരം വീണ്ടും വരും.
സമരം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ, നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന ഗവൺമെന്റിനെ കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിട്ടു. കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചുവിട്ടു. കേരളത്തോട്, ജനാധിപത്യത്തോട് കോൺഗ്രസ് കാണിച്ച ഒരു ജനവിരുദ്ധ നയമായിരുന്നു അത്. ആ ജനത കോൺഗ്രസിനെതിരായി പൊരുതി മുന്നേറി. ഇന്ന് കേരളം ഒരിടതുപക്ഷത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കേരളത്തിലെ ജനകീയ ശക്തിയാണ് അതിന് അടിസ്ഥാനം. ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാണ് അതിന്റെ അടിസ്ഥാനം. കേരളം ഇന്നൊരു ഇടതുപക്ഷ മനസ്സാണ്.
കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപകമായി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. Samagra News, Kannur.